Shri Viji Thampi കൂടി ഒപ്പം ചേരുന്നു. അതായത് ഇതിപ്പോൾ കോൺഗ്രസിൻ്റെ സംസ്ഥാന ഘടകം, ഛത്തീസ്ഗഡ് ഘടകം സമ്മതിക്കുന്നു, ഇവിടെ മതപരിവർത്തനം നടക്കുന്നുണ്ട്. ഇത് അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ കടുത്ത നിയമം കൊണ്ടുവരൂ, ഇനിയും കടുത്ത നിയമം കൊണ്ടുവരൂ എന്നാണ് പറയുന്നത്. അതായത് BJPക്ക് മാത്രമല്ല അവിടുത്തെ കോൺഗ്രസിനും അറിയാം അവിടെ സംഭവിക്കുന്നത് എന്തെന്ന്. എന്താണ് അങ്ങയുടെ പ്രതികരണം?
അല്ല, ഇത് തന്നെയാണ് തീർച്ചയായിട്ടും ഇത്. കാരണം ഇതുകൊണ്ടാണല്ലോ ഛത്തീസ്ഗഡിൽ ഇതുവരെ അവിടെ 35 കോൺഗ്രസ് എംപിമാരുണ്ടല്ലോ. ആരെങ്കിലും വാ തുറന്നോ? ആരെങ്കിലും ഇതിനെപ്പറ്റി പ്രതികരിച്ചോ? എന്തുകൊണ്ടാണ്? അവർക്കറിയാം അവിടെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയയാണത്. പ്രത്യേകിച്ച് അത് വനവാസി ഏരിയയാണ്. പിന്നെ നക്സലുകളുടെ വലിയ ശല്യമുണ്ട്. ഈ നക്സലുകളെ പലപ്പോഴും കൂട്ടുപിടിച്ചിട്ടാണ് അവിടെ മതപരിവർത്തനം നടത്തുന്നതെന്ന് വരെ അവിടുന്ന് റിപ്പോർട്ടുകളുണ്ട്. അപ്പം ഇത് വലിയൊരു സംഭവമാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് എന്നല്ല, അവിടുത്തെ ഒരു പ്രതിപക്ഷ കക്ഷികളും മിണ്ടത്തില്ല. കാര്യം ആ നാടിന്റെ അവസ്ഥയാണ്. നമ്മൾ കേരളത്തിലെ അവസ്ഥയല്ല ഛത്തീസ്ഗഡിലെ അവസ്ഥ. ഇത് രണ്ടും മനസ്സിലാക്കണം. ഇവിടെ കേരളത്തിൽ ഇവർ ഇരട്ടത്താപ്പല്ലേ കാണിക്കുന്നത്. ഞാൻ കേരളത്തിൽ ഇപ്പോ മതപരിവർത്തനം നടക്കുന്നില്ലേ? കേരളത്തിലും വ്യാപകമായിട്ട് മതപരിവർത്തനം നടക്കുന്നുണ്ട്. അത് ക്രിസ്ത്യൻ മതത്തിലേക്കായാലും ശരി, ഇസ്ലാം മതത്തിലേക്കായാലും ശരി. ഇസ്ലാം മതത്തിൽ ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഒരു സർട്ടിഫിക്കറ്റ് കണ്ടു, certificate of conversion to Islam എന്ന് പറഞ്ഞ്. ഞാൻ അങ്ങനെ സർട്ടിഫിക്കറ്റ് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇവിടെ പലപ്പോഴും നമ്മൾ കൺവേർഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു പല രീതിയിലാണ് നടക്കുന്നത്. ഇപ്പൊ ആ സർട്ടിഫിക്കറ്റ് കൊടുത്തു പോലും കൺവേർഷൻ ചെയ്യുന്നു. അതായത് 5/7/2025 ഒരു കൺവേർഷൻ നടത്തിയതാണ്. അത് ഇവിടെ വയനാട്ടിലാണ്. വയനാട്ടിൽ ശിവാനി എന്ന് പറഞ്ഞൊരു കുട്ടിയെ കൺവേർഷൻ നടത്തി സനം എന്ന പേര് കൊടുത്ത ഒരു സർട്ടിഫിക്കറ്റാണ് എനിക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. അത് തന്നിരിക്കുന്നത് വേറെ ആരുമില്ല, റിട്ടയർഡ് ആയിട്ടുള്ള നമ്മുടെ DGP Senkumar സാറാണ് എനിക്ക് അയച്ചു തന്നത്. അദ്ദേഹം പറഞ്ഞു ഈ വിഷയങ്ങളിൽ നമ്മൾ വളരെ ശക്തമായി ഇടപെടണം. അപ്പൊ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഛത്തീസ്ഗഡ് പോലുള്ള കുറച്ചുകൂടി നിരക്ഷരായിട്ടുള്ള സ്ഥലങ്ങൾ, നിരക്ഷരായിട്ടുള്ള ആൾക്കാർ പാർക്കുന്ന ഏരിയകളിൽ വളരെ വ്യാപകമായി നടക്കും. പല രീതിയിലുള്ള പ്രലോഭനങ്ങളിലൂടെയാണ് അത്. ഇപ്പൊ പണം കൊടുത്തായാലും ശരി, അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ കൊടുത്തായാലും ശരി, ജോലി വാഗ്ദാനം ചെയ്തായാലും ശരി, അങ്ങനെ പല രീതിയിൽ ഹിന്ദുക്കളെ, ഞാൻ ഇവിടെ ഹിന്ദുക്കളുള്ള സ്ഥലത്ത് മാത്രമേ ഇവർ പോകുന്നുള്ളൂ. ഹിന്ദുക്കൾ മാത്രമാണോ ഇത്ര സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നത്? മറ്റ് പല സ്ഥലങ്ങളിലും മറ്റ് പല മതങ്ങളിലുള്ള ആൾക്കാരും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് അവിടെ പോകുന്നില്ല അവര്? അവിടെ പോയി അവരെയും കൂടെ രക്ഷിക്കാൻ ശ്രമിക്കാതെ എന്താ ഇവർ പറയുന്നത്? എന്താ, അവർക്ക് പാവപ്പെട്ടവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ആ കന്യാസ്ത്രീകൾ അവിടെ പോയതെന്നാണ്. ആയിക്കോട്ടെ, ഇതൊന്നും നമ്മൾ തർക്കിക്കുന്നില്ല. ഇതെല്ലാം നിയമത്തിന്റെ വഴിയിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങളെ രൂക്ഷമാക്കിയത് ഇവിടുത്തെ കേരളത്തിലെ ഇടത് വലത് മുന്നണികളാണ്. അവർക്കൊരിക്കലും ഇവര് ഈ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ നിന്ന് പുറത്തു വരണമെന്ന് അവർക്ക് ആഗ്രഹവും ഉണ്ടാവില്ല. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം എത്രയും നാൾ അവരകത്ത് കിടന്നാൽ അത്രയും നാൾ അവർക്ക് ഇത് കത്തിച്ച് നിർത്താം. അതാണ് BJP എങ്ങനെയെല്ലാം ഏത് രീതിയിലെല്ലാം BJPക്ക് പണി കൊടുക്കാം എന്നുള്ളതാണ് അവർ ആലോചിച്ചിരിക്കുന്നത്. പക്ഷേ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണ്. ആ സെൻസിറ്റീവായിട്ടുള്ള വിഷയത്തെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അതിന്റെ പല എതിർ പ്രകടനങ്ങളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. കാരണം അവിടുത്തെ ഹിന്ദുക്കൾ മൊത്തത്തിൽ ഇളകിയിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പൊ വനവാസി ഏരിയകളിൽ പോലും ഇന്ന് രാവിലെ ഞാൻ അറിഞ്ഞത് അവിടെ അതായത് ഈ മറ്റ് മതസ്ഥർക്ക് അവിടെ പ്രവേശനമില്ല എന്ന് വരെ ബോർഡ് വരെ സ്ഥാപിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ആ രീതിയിൽ ഇവരുടെ ഒരു മാനസികമായിട്ട് ഇവരെ ഇത്രയും പ്രകോപനത്തിലേക്ക് കൊണ്ടുപോയതിന്റെ പ്രധാന പങ്ക് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾക്കും പിന്നെ ഇവിടുത്തെ മത മേലധ്യക്ഷന്മാർക്കുമാണ്. കാര്യം അവരും പലപ്പോഴും അവർ സംസാരിക്കുന്നതൊക്കെ പലപ്പോഴും അതിര് കവിഞ്ഞ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവരെന്തുകൊണ്ട് അവിടുത്തെ മതമേലധ്യക്ഷന്മാർ അവിടെ ഒന്നും സംസാരിക്കുന്നില്ല? കേരളത്തിൽ നിന്നല്ലേ അവർ സംസാരിക്കുന്നുള്ളൂ. ഛത്തീസ്ഗഡിലുണ്ടല്ലോ. അവരെന്താ ഇതിനെ എതിർത്ത് അല്ലെങ്കിൽ പരസ്യമായിട്ട് അവർ പ്രസ്താവന ഇറക്കി മുന്നോട്ട് വരാത്തത്? അപ്പൊ അവിടുത്തെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. ആ സാഹചര്യം മനസ്സിലാക്കി ഇപ്പൊ അവരെ സംബന്ധിച്ചോളം അവർ നിയമ നടപടികളിലാണ്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു, അവരെ കോടതി ഹാജരാക്കി. കോടതി അവർക്ക് ആ കോടതിക്ക് അത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് NIA കോടതിയിലേക്ക് മാറ്റി. ഇനി NIA കോടതി തെളിയിക്കട്ടെ അവർ നിരപരാധികളാണോ അല്ലെങ്കിൽ അപരാധിയാണോ. അപരാധികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മുടെ ഭാരതത്തിലെ നിയമം അനുസരിച്ചുള്ള ശിക്ഷ ഏറ്റുവാങ്ങിയേ പറ്റൂ. അതല്ല നിരപരാധികളാണെങ്കിൽ.
ശരി, നന്ദി ശ്രീ വിജി തമ്പി ഒപ്പം ചേർന്നതിന്.